കൊല്ലത്ത് ഗവർണർക്ക് നേരെ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് നാടകീയ സംഭവങ്ങൾ. വാഹനത്തിന് പുറത്തിറങ്ങിയ ഗവർണർ ഒന്നരമണിക്കൂറോളം റോഡരികിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസ് വീഴ്ച ആരോപിച്ച് DGPയെ ഫോണിൽ വിളിച്ച് ക്ഷുഭിതനായി. ഒടുവിൽ പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് FIRന്റെ പകർപ്പ് കാണിച്ച ശേഷമാണ് ശാന്തനായത്. മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ് പ്രതിഷേധം നടത്തിയതെന്ന് ഗവർണർ ആരോപിച്ചു.
ഇന്ന് രാവിലെ കൊല്ലം കൊട്ടാരക്കര അവധൂത സദാനന്ദ സ്വാമി ശതാബ്ദി വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാൻ ഗവർണർ വരുന്നതിനിടെയാണ് നാടകീയമായ രംഗങ്ങൾ ഉണ്ടായത്. നിലമേൽ വെച്ചു SFI പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങി ഗവർണർ പ്രവർത്തകർക്ക് നേരെ മുന്നോട്ട്. പോലീസ് SFI പ്രവർത്തകരെ പിന്തിരിപ്പിക്കുന്നു. ഒപ്പം ഗവർണർക്ക് സുരക്ഷ ഒരുക്കുകയും ചെയ്യുന്നു. പ്രതിഷേധക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാതെ താൻ ഇവിടെ നിന്ന് മാറില്ലെന്ന് പറഞ്ഞ ഗവർണർ തൊട്ടടുത്ത കടയിൽ കയറി കസേരയിലിരുന്നു. ഇതിനിടെ പോലീസിനെ ശകാരിച്ചു. പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെന്ന് ഗവർണർ പറഞ്ഞു.
No, I will not go. You were giving them protection here. Police, they were standing here at the police protection. I will not go from here.
സംസ്ഥാന DGPയെ ഫോണിൽ വിളിച്ച് ശകാരിക്കുന്നു. ക്ഷുഭിതനായ ഗവർണർ തനിക്കെന്ത് സുരക്ഷയാണ് ഒരുക്കിയതെന്ന് ചോദിക്കുന്നു.
No, this has to be settled today. I am not going to move from here. I am not going to move from here.
Governor സമരം നടത്തുന്നു എന്നറിഞ്ഞതോടെ പ്രദേശത്തേക്ക് ജനക്കൂട്ടം തടിച്ചുകൂടി. പ്രദേശത്ത് ഗതാഗതക്കുരുക്കും ഉണ്ടായി. 2 മണിക്കൂറിനൊടുവിൽ പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത FIR ലഭിച്ചതിനു ശേഷമാണ് ഗവർണർ സമരം അവസാനിപ്പിച്ചത്. തിരിച്ചറിയാത്ത 5 പേരുൾപ്പെടെ 17 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ 12 പേരുടെ വിവരങ്ങൾ FIRൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് കൂടുതൽ പ്രതികൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാം എന്നുള്ള ഉറപ്പുകൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചതിന് ശേഷമായിരുന്നു ഗവർണർ ആളുകളുമായി സംസാരിക്കാൻ തയ്യാറായത്. പിന്നീടാണ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ് പ്രതിഷേധിച്ചവർ. തനിക്ക് സുരക്ഷ ഒരുക്കാൻ പോലീസിന് സാധിച്ചില്ല.
And they are only daily wagers of the party. You go, show black flag, hit the car, come back and take your payment. They are daily wagers of the chief minister. So it is chief minister who is responsible.
12:55 governor കൊട്ടാരക്കരയിൽ നിശ്ചയിച്ച പരിപാടിയിൽ പങ്കെടുക്കാനായി പോയി. റിപ്പോർട്ടർ, കൊല്ലം.